ഹായ് ഫ്രണ്ട്സ്, Exam Icon എന്ന യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങൾ ഏവരും കാത്തിരുന്ന സെറ്റ്, സി സെറ്റ് യോഗ്യതാ പരീക്ഷാ തീയതികൾ പ്രഖ്യാപിച്ചു. ഹയർ സെക്കൻഡറി അധ്യാപന നിയമനത്തിന് കേരള സർക്കാർ ഏർപ്പെടുത്തിയ യോഗ്യതാ പരീക്ഷയാണ് സെറ്റ്. മാസ്റ്റേഴ്സ് ഡിഗ്രിയിൽ അമ്പത് ശതമാനത്തിൽ കുറയാത്ത മാർക്കും ബി എഡുമാണ് യോഗ്യത. ഒക്ടോബർ മാസം ഇരുപതാം തീയതി വരെ ഇത് ഓൺലൈനായി അപേക്ഷിക്കാവുന്നതാണ്. കൂടുതൽ വിവരങ്ങൾ ഈ സൈറ്റിൽ ലഭ്യമാണ്. കേന്ദ്ര ഗവൺമെൻറ് കീഴിലുള്ള വിദ്യാലയങ്ങളിൽ ടീച്ചേഴ്സ് ആകാനുള്ള യോഗ്യത പരീക്ഷയാണ് C-TET. ഒക്ടോബർ മാസം പതിനാറാം തീയതി വരെ നിങ്ങൾക്കിത് ഓൺലൈനായി അപേക്ഷിക്കാവുന്നതാണ്. കൂടുതൽ വിവരങ്ങൾ ഈ വെബ്സൈറ്റിൽ ലഭ്യമാണ്. വിശദമായ വിവരങ്ങളടങ്ങിയ ലിങ്ക് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ചേർത്തിട്ടുണ്ട്. ഇതുപോലുള്ള എക്സാമിനെക്കുറിച്ച് അറിയുന്നതിന് വേണ്ടിയും ജോബ് വേക്കൻസിയെക്കുറിച്ച് അറിയുന്നതിന് വേണ്ടിയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.